പേരും പെരുമയും പേറുന്ന ക്യാമ്പസിൽ
പാറി നടന്നവൾ വർണ്ണശലഭമായി.
ഞാൻ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രിവെൻറ്റീവ് ഓഫീസറാണ്. തൃപ്പൂണിത്തുറ റേഞ്ചിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അന്ന് മുതൽ വിവിധ വേദികളിൽ, അതായത് സ്കൂളുകൾ, കോളേജുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, പഞ്ചായത്തുകൾ, കുടുംബശ്രീ, അങ്ങനെ തുടങ്ങി എല്ലാ വേദികളിലും നമ്മൾ ഈ പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നത്തെ വേദിയോട് നൂറ്റി എഴുപത്തഞ്ച് വേദികൾ നമ്മൾ പിന്നിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഈ കുഞ്ഞുങ്ങളിലേക്ക്, ഇപ്പോൾ ഇനി പുതിയതായിട്ട് ഇനി അഡിക്റ്റ് ആകാത്ത കുഞ്ഞുങ്ങളിലേക്കെങ്കിലും ഇതിൻ്റെ സന്ദേശമൊന്ന് എത്തിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ദോഷവശങ്ങൾ മനസ്സിലാക്കാതെയാണ് നമ്മുടെ കുട്ടികൾ ഈ മയക്കുമരുന്നിൻ്റെ പുറകെ പോകുന്നത്. അതിൻ്റെ നിയമവശം അവർക്കറിയത്തില്ല, ഇതുകൊണ്ടുള്ള ദൂഷ്യഫലങ്ങളും അറിയാത്തത് കൊണ്ടാണ് പലരും ഇതിന് അഡിക്റ്റായി പോകുന്നത്. അവരെ ഇതിലേക്ക് വീഴ്ത്താനായിട്ട് അവരുടെ ചുറ്റുപാട്, നമ്മുടെ സ്കൂളിൻ്റെ ചുറ്റുപാട് ഇഷ്ടംപോലെ ആളുകളുണ്ട്. വലിയൊരു മാഫിയ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളെ പേടിപ്പിക്കുന്നൊരു ഘടകവിഭാഗമാണ് നമ്മുടെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ പ്രായത്തിൽ പന്ത്രണ്ട് വയസ്സാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് ഈ മയക്കുമരുന്ന് മദ്യ ഉപഭോഗത്തിൻ്റെ ശരാശരി പ്രായം. ആ പന്ത്രണ്ടിലെത്തി നിൽക്കുകയാണ്. അത് ശരിക്കും പേടിപ്പിക്കുന്ന, അത് ഇനി ഒരിക്കലും മുകളിലേക്കാകാൻ സാധ്യതയില്ല, ഇനിയും താഴത്തേക്ക് വരാനാണ് സാധ്യത. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാഫിയകൾ ഇതിനു വേണ്ടിയിട്ട് ശക്തമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എക്സൈസുകാരും പോലീസുകാരും പൊതുജനങ്ങളുടെ സഹകരണങ്ങൾ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിനെ നേരിടാൻ സാധിക്കുകയുള്ളൂ. ഒരു വശത്ത് എൻഫോഴ്സ്മെൻറ്റ് നടക്കുന്നുണ്ട്, ധാരാളം കേസുകൾ എക്സൈസ് കണ്ടുപിടിക്കുന്നുണ്ട്. മറുവശത്ത് ഇതുപോലുള്ള കലാപരിപാടികളുടെയും ബോധവൽക്കരണ ക്ലാസ്സുകളിലൂടെയും ജനങ്ങളിലേക്ക് ഇതിനെപ്പറ്റിയുള്ള അവബോധം എത്തിക്കാനുള്ള തീവ്രമായൊരു ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനായിട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. ജനങ്ങളുടെ സഹകരണം കൂടെ അഭ്യർത്ഥിക്കുകയാണ്.
ചെയ്യാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ നന്നായി വരുവതിൻ എല്ലാ ജനവും, നന്നായി വരുവതിൻ എല്ലാ ജനവും നമ്മെ അനുഗ്രഹം ഏകീടേണം, നമ്മെ അനുഗ്രഹം ഏകീടേണം.
ഭാർഗവ മാമുനി പണ്ടു പരശുവാൽ പാരിതിൽ തീർത്തൊരു സുന്ദര കേരളം.
ഭാർഗവ മാമുനി പണ്ടു പരശുവൻ പാരിതിൽ തീർത്തൊരു സുന്ദര കേരളം, പാരിതിൽ തീർത്തൊരു സുന്ദര കേരളം, പാരിതിൽ തീർത്തൊരു സുന്ദര കേരളം.
ഭാരതഭൂവിന്റെ ദക്ഷിണ സ്ഥാനത്ത്
ഭാരതഭൂവിന്റെ ദക്ഷിണ സ്ഥാനത്ത്
പാവയ്ക്ക പോലൊരു കോമള രൂപത്തിൽ,
ഭാരതഭൂവിന്റെ ദക്ഷിണ സ്ഥാനത്ത് പാവയ്ക്ക പോലൊരു കോമള രൂപത്തിൽ
ഈ കടലും പുഴകളും മാമലയും ചേർന്ന്
കടലും പുഴകളും മാമലയും ചേർന്ന്
ഹരിതാഭമാക്കുന്ന സുന്ദര നാടിത്.
കടലും പുഴകളും മാമലയും ചേർന്ന് ഹരിതാപമാക്കുന്ന സുന്ദര നാടിത്.
കള്ളവുമില്ല ചതിവുമില്ലാത്തൊരു
കള്ളവുമില്ല ചതിവുമില്ലാത്തൊരു
മന്നവൻ നന്നായി ഭരിച്ചൊരു നാടിത്.
കള്ളവുമില്ല ചതിവുമില്ലാത്തൊരു മന്നവൻ നന്നായി ഭരിച്ചൊരു നാടിത്.
മദ്യം വിഷമെന്നു ചൊല്ലിയ സദ്ഗുരു
മദ്യം വിഷമെന്ന് ചൊല്ലിയ സദ്ഗുരു,
ഈ മർത്യനന്മയ്ക്കായി പിറന്നൊരു നാടിത്.
മദ്യം വിഷമെന്നു ചൊല്ലിയ സദ്ഗുരു മർത്യനന്മയ്ക്കായി പിറന്നൊരു നാടിത്.
ഹിന്ദുവും ക്രിസ്ത്യനും ഇസ്ലാം മതസ്ഥരും
ഹിന്ദുവും ക്രിസ്ത്യനും ഇസ്ലാം മതസ്ഥരും
സോദരന്മാരായി കഴിയുന്ന നാടിത്.
ഹിന്ദുവും ക്രിസ്ത്യനും ഇസ്ലാം മതസ്ഥരും സോദരന്മാരായി കഴിയുന്ന നാടിത്.
നേട്ടങ്ങളൊട്ടേറെ ഘോഷിക്കും നേരത്തും
നേട്ടങ്ങളൊട്ടേറെ ഘോഷിക്കും നേരത്ത്,
നേട്ടങ്ങളൊട്ടേറെ ഘോഷിക്കും നേരത്തും
നേട്ടങ്ങളൊട്ടേറെ ഘോഷിക്കും നേരത്ത്,
ചില കോട്ടങ്ങൾ നാണം കെടുത്തുമീ നാടിനെ.
നേട്ടങ്ങളൊട്ടേറെ ഘോഷിക്കും നേരത്ത് കോട്ടങ്ങൾ നാണം കെടുത്തുമീ നാടിൻ്റെ.
ലജ്ജയാൽ കുമ്പിട്ടു പോകും ശിരസ്സു നാം
ലജ്ജയാൽ കുമ്പിട്ടുപോകും ശിരസ്സു നാം,
നിഷ്ക്രിയന്മാരായി കഴിയുന്നതോർക്കുമ്പോൾ
ലജ്ജയാൽ കുമ്പിട്ടുപോകും ശിരസ്സു നാം. നിഷ്ക്രിയന്മാരായി കഴിയുന്നതോർക്കുമ്പോൾ, നിഷ്ക്രിയന്മാരായി കഴിയുന്നതോർക്കും, നിഷ്ക്രിയന്മാരായി കഴിയുന്നതോർക്കുമ്പോൾ
പരിഭവമരുതേ സോദരരെ ചില പരമാർത്ഥങ്ങൾ ചൊല്ലും നേരം.
പരിഭവമരുതേ സോദരരെ ചില പരമാർത്ഥങ്ങൾ ചൊല്ലും നേരം.
ദൈവത്തിന്റെ സ്വന്തം നാടായി
ദൈവത്തിൻ്റെ സ്വന്തം നാടൻ,
അഭിമാനിക്കും സാക്ഷര കേരളം.
ദൈവത്തിൻ്റെ സ്വന്തം നാട് അഭിമാനിക്കും സാക്ഷര കേരളം.
മദ്യത്തിന്റെ സ്വന്തം നാടായി
ഈ മദ്യത്തിൻ്റെ സ്വന്തം നാടായ
അപമതിയോടെ നിൽപ്പൂവാരിൽ
ഈ മദ്യത്തിൻ്റെ സ്വന്തം നാട് അപമതിയോടെ നിൽപ്പുകാരിൽ.
കേരളമെന്നതു കേട്ടാൽ സ്വന്തം
കേരളമെന്നതു കേട്ടാൽ സ്വന്തം,
ചോര തിളയ്ക്കും കാലം പോയി.
കേരളമെന്നതു കേട്ടാൽ സ്വന്തം ചോര തിളയ്ക്കും കാലം പോയി.
ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ
ഇന്നു എന്തിനുമേതിനു മദ്യം വേണം,
ഈ കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
എന്തിനുമേതിനു മദ്യം വേണം കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
ഓണം ക്രിസ്മസ് വലിയ പെരുന്നാൾ
ഓണം ക്രിസ്മസ് വലിയ പെരുന്നാൾ,
വേണം കുപ്പികൾ മലയാളിക്ക്.
ഓണം ക്രിസ്മസ് വലിയ പെരുന്നാൾ വേണം കുപ്പികൾ മലയാളിക്ക്.
ഉണ്ണി പിറന്നാൽ അമ്മ മരിച്ചാൽ
ഉണ്ണി പിറന്നാൽ അമ്മ മരിച്ചാൽ,
ഈ കാമുകി നൈസായി തേച്ചു കിടന്നാൽ
ഉണ്ണി പിറന്നാൽ അമ്മ മരിച്ചാൽ കാമുകിനൈസായി തേച്ചു കിടന്ന, കാമുകിനൈസായി തേച്ചു കിടന്ന, കാമുകിനൈസായി നൈസായി തേച്ചു കിടന്നാൽ,
കാമുകി നൈസായി തേച്ചു കടന്നാൽ,
ഈ കാമുകി നൈസായി തേച്ചു കിടന്നാൽ,
വ്യാജനടിച്ചു മരിച്ച പിതാവിന്
വ്യാജനടിച്ചു മരിച്ച പിതാവിൻ,
ശ്രാദ്ധമതൂട്ടാൻ മദ്യം വേണം.
വ്യാജനടിച്ചു മരിച്ച പിതാവിൻ ശ്രാദ്ധമതൂട്ടാൻ മദ്യം വേണം.
ഏ ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി
ഈ ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി,
മുന്തിയ ബ്രാൻഡിൽ തന്നെ വേണം.
ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി മുന്തിയ ബ്രാൻഡിൽ തന്നെ വേണം.
അങ്ങനെ എന്തിനും ഏതിനും മദ്യം വേണം.
എന്തിനും ഏതിനും മദ്യം വേണം.
ഈ കേരള നാട്ടിൽ ആഘോഷിക്കാൻ
എന്തിനും ഏതിനും മദ്യം വേണം. കേരള നാട്ടിൽ ആഘോഷിക്കാൻ, കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
മദ്യം മയക്കുമരുന്നു പുകയില
മദ്യം മയക്കുമരുന്നു പുകയില,
തച്ചു തകർക്കുന്നു മാനവ ജീവിതം.
മദ്യം മയക്കുമരുന്നു പുകയില, തച്ചു തകർക്കുന്നു മാനവ ജീവിതം.
വർണ്ണക്കടലാസിനുള്ളിലൊളിച്ചിട്ട്
വർണ്ണക്കടലാസിനുള്ളിലൊളിച്ചിട്ട്,
തഞ്ചത്തിൽ നമ്മെ വിളിക്കും പുകയില.
വർണ്ണക്കടലാസിനുള്ളിലൊളിച്ചിട്ട് തഞ്ചത്തിൽ നമ്മെ വിളിക്കും പുകയില.
ഹാൻസെന്നും പാനെന്നും പല നാമരൂപത്തിൽ
ഹാൻസെന്നും പാനെന്നും പല നാമരൂപത്തിൽ,
പാടെ തകർക്കുന്നി നാടിൻ യുവത്വത്തെ.
ഹാൻസെന്നും പാനെന്നും പല നാമരൂപ പാടെ തകർക്കുന്നു നാടിൻ യുവത്വ, പാടെ തകർക്കുന്നു നാടിൻ യുവത്വത്തെ.
പുകവലി മനുജനെ ശീഘ്രം തന്നെ
പുകവലി മനുജനു ശീഘ്രം തന്നെ,
അന്തിമ പുകയിൽ അണിചേർക്കുന്നു.
പുകവലി മനുജനു ശീഘ്രം തന്നെ അന്തിമ പുകയിൽ അണിചേർക്കുന്നു.
കരളുപഴുത്തും ലങ്സുകരിഞ്ഞും
ഈ കരളു പഴുത്തും ലെങ്സുകരിഞ്ഞും,
പുഴുവതരിച്ചും നരകിക്കുന്നു.
കരളു പഴുത്തും ലെങ്സുകരിഞ്ഞും പുഴുവതരിച്ചും നരകിക്കുന്നു, പുഴുവതരിച്ചും നരകിക്കുന്നു.
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ,
എയ്ഡ്സു പകർത്തും മാധ്യമമത്രേ.
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ എയ്ഡ്സ് പകർത്തും മാധ്യമമത്രേ.
അർബുദമെന്ന മഹാരോഗത്തിൻ
അർബുദമെന്ന മഹാരോഗത്തിൽ,
അണിയറ ലഹരിയതാണെന്നോർക്കണം.
അർബുദമെന്ന മഹാരോഗത്തിൽ അണിയറ ലഹരിയതാണെന്നോർക്കണം, അണിയറ ലഹരിയതാണെന്നോർക്കണം.
സമ്പത്തുകാലത്തു നന്നായി വലിച്ചവൻ
സമ്പത്തുകാലത്തു നന്നായി വലിച്ചവർ,
ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു.
സമ്പത്തുകാലത്തു നന്നായി വലിച്ചവർ ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു, ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു, ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു.
കഞ്ചനടിച്ചു രസിച്ചു നടന്നവർ
കഞ്ചനടിച്ചു രസിച്ചു നടന്നവർ,
ഏ മെന്റലടിച്ചു കറങ്ങി നടക്കണ്.
കഞ്ചനടിച്ചു രസിച്ചു നടന്നവർ മെന്റലടിച്ചു
ഏ മെന്റലടിച്ചു കറങ്ങി നടക്കണ്.
മെന്റലടിച്ചു രസിച്ചു നടന്നവർ മെന്റലടിച്ചു കറങ്ങി നടക്കണം, മെന്റലടിച്ചു കറങ്ങി നടക്കണം, മെന്റലടിച്ചു കറങ്ങി നടക്കണം.
ഓർക്കുക കൂട്ടരെ ലഹരി വരുത്തും
ഓർക്കുക കൂട്ടര ലഹരി വരുത്തും,
ദോഷഫലങ്ങൾ തള്ളരുതാരും.
ഓർക്കുക കൂട്ടര ലഹരി വരുത്തും ദോഷഫലങ്ങൾ തള്ളരുതാരും.
അതിമോഹത്തിൻ മായിക വലയിൽ
അതിമോഹത്തിൻ മായികവലയിൽ,
മനമറിയാതെ കുടുങ്ങും ബാലകർ.
അതിമോഹത്തിൻ മായികവലയിൽ മനമറിയാതെ കുടുങ്ങും ബാലകർ.
സൂപ്പർ ബൈക്കിൽ ചെത്തി നടക്കണം,
സൂപ്പർ ബൈക്കിൽ ചെത്തി നടക്കണ,
ഫ്രീക്കൻ സ്റ്റൈലിൽ മുടിയുമൊരുക്കണം.
സൂപ്പർ ബൈക്കിൽ ചെത്തി നടക്കണ, ഫ്രീക്കൽ സ്റ്റൈലിൽ മുടിയുമൊരുക്കണം.
ടച്ചിങ്ങുള്ളൊരു ഫോണത് വാങ്ങി
ടച്ചിങ്ങുള്ളൊരു ഫോണത് വാങ്ങി,
കുത്തിരസിക്കണം, സെൽഫി എടുക്കണം.
ടച്ചിങ്ങുള്ളൊരു ഫോണത് വാങ്ങി കുത്തിരസിക്കണ സെൽഫി എടുക്കണ, കുത്തിരസിക്കണ സെൽഫി എടുക്കണ, കുത്തിരസിക്കണ സെൽഫി എടുക്കണ.
അവനുടെ മോഹം പൂവണിയിക്കാൻ
അവനുടെ മോഹം പൂവണിയിക്കാൻ,
ഉടനണയുന്നു കഴുകൻ കണ്ണുകൾ.
അവനുടെ മോഹം പൂവണിയിക്കാൻ ഉടനണയുന്നു കഴുകൻ കണ്ണുകൾ.
വാഗ്ദാനങ്ങൾ നൽകി മയക്കി
വാഗ്ദാനങ്ങൾ നൽകി മയക്കി,
ലഹരി ചുഴിയിൽ വീഴ്ത്തുന്നവനെ
വാഗ്ദാനങ്ങൾ നൽകി മയക്കി ലഹരിച്ചുഴിയിൽ വീഴ്ത്തുന്നവനെ.
ലഹരിക്കായി ദുഷ്ടത ചെയ്യാൻ
ലഹരിക്കായി ദുഷ്ടത ചെയ്യാൻ,
ലവലേശം മടി കാണില്ലാർക്കും.
ലഹരിക്കായി ദുഷ്ടത ചെയ്യാൻ ലവലേശം മടി കാണില്ലാർക്കും.
കഞ്ചാവിന്നു പണം കണ്ടെത്താൻ
കഞ്ചാവിന്നു പണം കണ്ടെത്താൻ,
പെറ്റു വളർത്തിയ സ്വന്തം അമ്മയെ
കഞ്ചാവിന്നു പണം കണ്ടെത്താൻ പെറ്റു വളർത്തിയ സ്വന്തം അമ്മയെ
തലയിലടിച്ചു നിലത്തിട്ടവരുടെ
തലയിലടിച്ചു നിലത്തിട്ടവരുടെ,
മാല കവർന്നതു വാർത്തയതായി.
തലയിലടിച്ചു നിലത്തിട്ടവരുടെ മാല കവർന്നത് വാർത്തയതായി.
ലഹരിയിൽ സ്വന്തം താതനെയൊരുവൻ
ലഹരിയിൽ സ്വന്തം താതനയൊരുവൻ,
പല പല തുണ്ടമതാക്കി നുറുക്കി
ലഹരിയിൽ സ്വന്തം താതനയൊരുവൻ പല പല തുണ്ടമതാക്കി നുറുക്കി, പല പല തുണ്ടമതാക്കി നുറുക്കി.
ചാക്കിൽ കെട്ടിത്തോട്ടിൽ തള്ളിയ
ചാക്കിൽ കെട്ടിൽ തോട്ടിത്തള്ളിയ,
കഥയും നാട്ടിൽ പാട്ടാണിപ്പോൾ.
ചാക്കിൽ കെട്ടി തോട്ടിൽ തള്ളി കഥയും ഇപ്പോൾ നാട്ടിൽ പാട്ട, കഥയും ഇപ്പോൾ നാട്ടിൽ പാട്ടായ.
ലഹരിഭ്രാന്തിൻ ചുഴിയിലൊരച്ഛൻ
ലഹരിഭ്രാന്തിൻ ചുഴിയിലൊരച്ഛൻ,
പോറ്റി വളർത്തിയ സ്വന്തം മകളുടെ
ലഹരിഭ്രാന്തിൻ ചുഴിയിലൊരച്ഛൻ പോറ്റി വളർത്തിയ സ്വന്തം മകളുടെ
മാനം പിച്ചി ചീന്തിയ കഥയും
മാനം പിച്ചി ചീന്തിയ കഥയും,
വേദനയോടെ കേട്ടവർ നമ്മൾ.
മാനം പിച്ചി ചീന്തിയ കഥയും വേദനയോടെ കേട്ടവർ നമ്മൾ, വേദനയോടെ കേട്ടവർ നമ്മൾ.
അങ്ങു വടക്കര ദേശത്ത്
അങ്ങു വടക്ക് യമുനതൻ തീരത്ത് നന്ദിതമെന്നൊരു സുന്ദര ദേശത്ത്
ഗ്രാമപ്രമുഖനും നല്ല പകൂതിക്കും
ഗ്രാമപ്രമുഖനും നല്ല പകുതിക്കും
ആറ്റുനോറ്റാരോമൽ കുഞ്ഞു പിറന്ന നാൾ.
ഗ്രാമപ്രമുഖനും നല്ല പകുതി ആറ്റുനോറ്റാരോമൽ കുഞ്ഞു പിറന്ന നാൾ.
നാടിനും വീടിനും ഉത്സവത്തിനാഘോഷമായെന്ന്
നാടിനും വീടിനും ഉത്സവമായ ആനന്ദ നൃത്തത്തിനാഘോഷമായെന്ന്
മൈഥിലി എന്നു വിളിച്ചവർ പെൺകൊടി.
മൈഥിലി എന്നു വിളിച്ചവർ പെൺകൊടി.
മയിലിനെക്കാളും നഴകൊത്ത സുന്ദരി.
മൈഥിലി എന്നു വിളിച്ചവർ പെൺകൊടി. മയിലിനെക്കാളും മഴയെക്കാളും അഴകൊത്ത സുന്ദരി.
ബുദ്ധിയിലും ഗുരുഭക്തിയിലും ഗുണമൊത്തവൾ നാടിനഭിമാനമായവൾ.
ബുദ്ധിയിലും ഗുരുഭക്തിയിലും ഗുണമൊത്തവൾ നാടിനഭിമാനമായവൾ.
വിദ്യയിലും കലാസാഹിത്യ ലോകത്തും
വിദ്യയിലും കലാസാഹിത്യ ലോകത്തും
ഒട്ടേറെ സമ്മാനമെത്തിപ്പിടിച്ചവൾ.
വിദ്യയിലും കലാസാഹിത്യ ലോകത്ത് ഒട്ടേറെ സമ്മാനമെത്തിപ്പിടിച്ചവൾ.
ഏ പ്ലസ് ടു പരീക്ഷയ്ക്കുയർന്ന മാർഗോടവൾ.
പ്ലസ് ടു പരീക്ഷയ്ക്കുയർന്ന മാർക്കോടവൾ.
കൊച്ചി നഗരത്തിൽ ഡിഗ്രി പഠിക്കുവാൻ
പ്ലസ് ടു പരീക്ഷയ്ക്ക് ഡിഗ്രി പഠിക്കുവാൻ
പേരും പെരുമയും പേറുന്ന ക്യാമ്പസിൽ
പേരും പെരുമയും പേറുന്ന ക്യാമ്പസിൽ
പാറി നടന്നവൾ വർണ്ണശലഭമായി.
പേരും പെരുമയും പേറുന്ന ക്യാമ്പസ് പാറി നടന്നവൾ വർണ്ണശലഭമായി.
ഏ ഒന്നാം സെമസ്റ്ററിൽ മാർക്കു കുറഞ്ഞപ്പോൾ
ഒന്നാം സെമസ്റ്ററിൽ മാർക്കു കുറഞ്ഞപ്പോൾ
ഖിന്നത മാറ്റുവാനെത്തിയ ക്ലാസ്മേറ്റ് നൽകിയ ഉപദേശം അല്പം ലഹരി നീ
നൽകിയുപദേശം അല്പം ലഹരി നിൻ
ബുദ്ധിയുണർത്തും പിഴയ്ക്കില്ല നിശ്ചയം.
നൽകിയുപദേശം അല്പം ലഹരി ബുദ്ധിയുണർത്തും പിഴയ്ക്കില്ല നിശ്ചയം.
വിശ്വസ്തനായി ചമഞ്ഞ സുഹൃത്തിന്റെ
വിശ്വസ്തനായി ചമഞ്ഞ സുഹൃത്തിന്റെ
വക്രതയിൽ സ്വയം വീണുപോയി പെൺകൊടി.
വിശ്വസ്തനായി ചമഞ്ഞ സുഹൃത്തിന്റെ വക്രതയിൽ സ്വയം വീണുപോയി പെൺകൊടി.
ലഹരിക്കടിമയായി തീർന്നവൾ അറിയാതെ
ലഹരിക്കടിമയായി തീർന്നവളറിയാതെ
പണയപ്പെടുത്തിതൻ മാനവും ജീവനും.
ലഹരിക്കടിമയായി തീർന്നവളറിയാ പണയപ്പെടുത്തിതൻ മാനവും ജീവനും.
വട്ടമിട്ടാർത്തൊരാ കാമപ്പിശാചുക്കൾ
വട്ടമിട്ടാർത്തൊരാ കാമപ്പിശാചുക്കൾ
കൊത്തി വലിച്ചു തരുണിതൻ താരുടൽ.
വട്ടമിട്ടാർത്തൊരാ കാമപ്പിശാചുക്കൾ കൊത്തി വലിച്ചു തരുണിതൻ താരുടൽ.
കാമപ്പിരാന്തിന്റെ താണ്ഡവം എപ്പോഴോ
കാമപ്പിരാന്തിന്റെ താണ്ഡവമെപ്പോഴാ
ജീവച്ഛവമാക്കി മാറ്റിയ പെണ്ണിനെ.
കാമപ്പിരാന്തിന്റെ താണ്ഡവമെപ്പോഴോ ജീവച്ഛവമാക്കി മാറ്റിയ പെണ്ണിനെ.
നൃത്തത്തിലേറ്റവും ക്രൂരനായുള്ളവൻ.
കൂട്ടത്തിലേറ്റവും ക്രൂരനായുള്ളവൻ.
ആ കൂട്ടബലാത്സംഗ ദൃശ്യങ്ങളൊക്കെയും
കൂട്ടത്തിലേറ്റവും ക്രൂരനായുള്ളവൻ കൂട്ടബലാത്സംഗ ദൃശ്യങ്ങളൊക്കെയും
ഒപ്പിയെടുത്തുതൻ ഫോണിലപ്പോൾ തന്നെ
ഒപ്പിയെടുത്തു തൻ ഫോണിലപ്പോൾ തന്നെ
അപ്ലോഡ് ചെയ്തവൻ ലൈക്കു ലഭിക്കുവാൻ.
ഒപ്പിയെടുത്തു തൻ ഫോണിലപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്തവൻ ലൈക്കു ലഭിക്കുവാൻ, അപ്ലോഡ് ചെയ്തവൻ ലൈക്കു ലഭിക്കുവാൻ.
വാർത്ത പരന്നു നാട്ടിൽ മുഴുവൻ.
വാർത്ത പരന്നു നാട്ടിൽ മുഴുവൻ,
കാഴ്ചകൾ കണ്ടു പകച്ചു സഹജർ.
വാർത്ത പരന്നു നാട്ടിൽ മുഴുവൻ. കാഴ്ചകൾ കണ്ടു പകച്ചു സഹചർ.
മാനം വിറ്റവളെന്നു പഴിച്ചു.
മാനം വിറ്റവളെന്നു പഴിച്ചു,
മാലോകർ കഥ പാടി നടന്നു.
മാനം വിറ്റവരെന്നു പഴിച്ചു. മാലോകർ കഥ പാടി നടന്നു.
അച്ഛനും അമ്മയും ഉറ്റവരൊക്കെയും
അച്ഛനുമമ്മയും ഉറ്റവരൊക്കെയും
ദുഃഖമതോടെ കൈവിട്ടവളെ.
അച്ഛനുമമ്മയും ഉറ്റവരൊക്കെ ദുഃഖമതോടെ കൈവിട്ടവളെ.
ഇനിയൊരു പെണ്ണിനും ഇത്തരമൊരു ഗതി
ഇനിയൊരു പെണ്ണിനും ഇത്തരമൊരു ഗതി,
അരുതേ എന്നവൾ ആർത്തും കൊണ്ടേ
ഇനിയൊരു പെണ്ണിനും ഇത്തരമൊരു ഗതി അരുതേ എന്നവളാർത്തും കൊണ്ട്
ഒരു മുഴം കയറിൽ തീർത്തു തന്നെ
ഒരു മുഴം കയറിൽ തീർത്തു തന്നെ
ജീവിത നാടക അന്തിമരംഗം.
ഒരു മുഴം കയറിൽ തീർത്തു തന്നു ജീവിത നാടകമന്തിമരംഗം, ജീവിത നാടകമന്തിമരംഗം, ജീവിത നാടകമന്തിമരംഗം.
മദ്യം മയക്കൂമരുന്നു പുകയില
മദ്യം മയക്കൂമരുന്നു പുകയില,
തട്ടിയുടയ്ക്കരുതാരുടെ ജീവനും.
മദ്യം മയക്കൂമരുന്നു പുകയില, തട്ടിയുടയ്ക്കരുതാരുടെ ജീവനും.
ദുഷ്ടലഹരികൾ മാടി വിളിക്കുമ്പോൾ
ദുഷ്ടലഹരികൾ മാടി വിളിക്കുമ്പോൾ,
ഉറ്റവർ തന്മുഖം ചിത്തേ തെളിയണം.
ദുഷ്ടലഹരികൾ മാടി വിളിക്കും ഉറ്റവർ തന്മുഖം ചിത്തേ തെളിയണം.
കൂട്ടം തെറ്റിപ്പായും കുഞ്ഞാടുകൾക്കു നാം
കൂട്ടം തെറ്റിപ്പായും കുഞ്ഞാടുകൾക്കു നാം
കൂട്ടായിരിക്കണം, നേർവഴി കാട്ടണം.
കൂട്ടം തെറ്റിപ്പായും കുഞ്ഞാടുകൾക്കു നാം കൂട്ടായിരിക്കണം, നേർവഴി കാട്ടണം.
നന്മതൻ മണ്ണിൽ മുളയ്ക്കുന്ന വിത്തുകൾ
നന്മതൻ മണ്ണിൽ മുളയ്ക്കുന്ന വിത്തുകൾ,
നാളെ ഈ നാടിൻ തണലായി മാറിടും.
നന്മതൻ മണ്ണിൽ മുളയ്ക്കുന്ന വിത്തുകൾ നാളെ ഈ നാടിൻ തണലായി മാറിടും.
നാളെ തൻ വാഗ്ദാനമാവണം നിങ്ങളാൽ.
നാളെ തൻ വാഗ്ദാനമാവണം നിങ്ങളാൽ,
ഈ നാടിൻ യശസ്സങ്ങു വാനോളമെത്തണം.
നാളെ തൻ വാഗ്ദാനമാവണം നിങ്ങൾ. നാടിൻ യശസ്സങ്ങ് വാനോളമെത്തണം, നാടിൻ യശസ്സങ്ങ് വാനോളമെത്തണം.
ലഹരി എന്നുൾവിളി.
ജീവിതമാണ് ലഹരി എന്നുൾവിളി.
ഈ ജീവിതമാണോ ലഹരി എന്നുൾവിളി.
ജീവിതമാണ് ലഹരി എന്നുൾവിളി.
തോന്നേണം എപ്പോഴും പ്രാർത്ഥനയാവണം.
ജീവിതമാണ് ലഹരി എന്നുൾവിളി തോന്നേണമെപ്പോഴും പ്രാർത്ഥനയാവണം, തോന്നേണമെപ്പോഴും പ്രാർത്ഥനയാവണം. മംഗളമീ കഥ കഥനോ ചെയ്താൽ മംഗളം മനവധി വന്നു ഭവിക്കും. നാരായണ ജയ നാരായണ കൃഷ്ണ നാരായണ ഭഗവാനേ ജയ ജയ. ആ.